இன்வெஸ்ட்மெண்ட் கேரளாக்கு வரதில்லை. ஏன் வரதில்லை? கேரளத்துக்காரன் கைடெக்ஸ் கார்மெண்ட் 2021ல 3500 crores, 3500 கோடி இன்வெஸ்ட் பண்றதுக்கு ரெடியா இருக்கான். அவனை எவ்வளவு அமக்களம் பண்ணி, தொந்தரவு பண்ணி, நொச்சி, அவனை இல்லாத கஷ்டம்லாம் பண்ணி, அவன் நமஸ்காரம் சொல்லிட்டு தெலுங்கானா போயாச்சு. பின்ன எப்படி வரும் இன்வெஸ்ட்மெண்ட்? உன் சொந்த ஊர் malayalam த்துக்காரனே இங்க இல்ல, வெளிநாட்டுக்காரன் ஏன் வருவான்? கேரளா குட்டிகள் எந்த சாமர்த்தியமா பண்றாங்க வேலை, எங்க பாரு அவதான் இருக்கா ஸ்டார்ட் அப்ல. ஆனா கேரளால இல்ல.
നമ്മുടെ രാജ്യത്തിന്റെ ധനകാര്യമന്ത്രി nirmala sitharaman തിരുവനന്തപുരത്ത് വന്ന് നമ്മുടെ കേരള പൊതുസമൂഹത്തോട് വിളിച്ചു പറയുന്നതിലെ ചെറിയൊരു ഭാഗമാണ് ഞാനിവിടെ കൊടുത്തിട്ടുള്ളത്. നിങ്ങളിൽ എത്ര പേര് മാധ്യമങ്ങളിലൂടെ ഈ ഒരു വിഷയം, ഈ nirmala sitharaman കേരളത്തോട് വിളിച്ചു പറയുന്നത് നിങ്ങൾ കേട്ടു? നമ്മുടെ കേരളത്തിലെ ബഹുഭൂരിപക്ഷ മാധ്യമങ്ങളും രാഹുൽ ഗാന്ധി വന്നാൽ, സീതാറാം യെച്ചൂരി വന്നാൽ വലിയ രീതിയിലാണ് ഇവിടെ വാർത്ത കൊടുക്കുക. അതേസമയം രാജ്യത്തിൻ്റെ ധനകാര്യമന്ത്രിയായിട്ടുള്ളൊരു വ്യക്തി നമ്മുടെ കേരളത്തിൽ തിരുവനന്തപുരത്ത് വന്നിട്ട് ഒരു പ്രസംഗിക്കുമ്പോൾ, യാഥാർത്ഥ്യം പൊതുസമൂഹത്തോട് വിളിച്ചു പറയുമ്പോൾ അതൊന്നും വാർത്തയാക്കുന്നില്ല. നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണം, rajeev chandrasekharിൻ്റെ പ്രചരണവുമായിട്ട് തന്നെയാണ് nirmala sitharaman എത്തിയത്. എങ്കിലും അവരവിടെ രാഷ്ട്രീയ പ്രസംഗമല്ല നടത്തിയത്, മറിച്ച് കേരളത്തിൻ്റെ യഥാർത്ഥ ചിത്രം വളരെ ലളിതമായിട്ട് കേരള പൊതുസമൂഹത്തിന് മനസ്സിലാക്കി കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അവരുദാഹരണം മുന്നോട്ട് വെച്ചിട്ടുള്ളത് നമുക്കൊക്കെ തന്നെ അറിയാവുന്നതുമാണ്. സാബു ജേക്കബ് ഇവിടെ 3500 കോടി രൂപ ഇൻവെസ്റ്റ് ചെയ്യാൻ തീരുമാനിച്ച സമയത്ത് ആ സാബു ജേക്കബിനെ പരമാവധി ഇവിടത്തെ സർക്കാർ ബുദ്ധിമുട്ടാക്കി ഓടിച്ചിട്ട് അദ്ദേഹം തെലുങ്കാനയിലേക്ക് പോയില്ലേ എന്നാ ചോദിക്കുന്നത്. ഒരു മലയാളിക്ക് പോലും നമ്മുടെ കേരളത്തിലൊരു ഇൻവെസ്റ്റ്മെന്റ് ചെയ്യാൻ സാധിക്കുന്നില്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് പുറത്തെ സംസ്ഥാനങ്ങളിൽ നിന്ന് ആളുകൾ ഇങ്ങോട്ട് വരിക? പുറത്ത് രാജ്യങ്ങളിൽ നിന്ന് എങ്ങനെയാണ് കേരളത്തിലേക്ക് വരിക? ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റ് സർക്കാർ ഇൻവെസ്റ്റ്മെന്റ് ചെയ്യാൻ അനുവദിക്കുന്നില്ല, പരമാവധി സകലരെയും ഓടിക്കുകയാണ് ചെയ്യുന്നത് എന്നാണ് അവർ വിളിച്ചു പറഞ്ഞിട്ടുള്ളത്. അതേപോലെ തന്നെ അവർ എടുത്തു പറഞ്ഞിട്ടുണ്ട്, വളരെ മികച്ച കുട്ടികളാണ് നമ്മുടെ കേരളത്തിലുള്ളത്, സ്റ്റാർട്ടപ്പ് മേഖലയിലൊക്കെ തന്നെ അവരാണ് മുൻപന്തിയിലുള്ളത്, പക്ഷെ അവരാരും തന്നെ കേരളത്തിലില്ല. ഈ പറഞ്ഞതൊക്കെ വളരെ വലിയ യാഥാർത്ഥ്യം തന്നെയല്ലേ? ഇതൊക്കെ തന്നെയാണ് നമ്മൾ എടുത്തുയർത്തി പറയുന്നത്. ഇവരൊരു രാഷ്ട്രീയ പ്രസംഗമല്ല നടത്തിയത്, മറിച്ച് കേരളത്തിൻ്റെ യഥാർത്ഥ ചിത്രമാണ് വ്യക്തമാക്കിയിട്ടുള്ളത്. നമ്മുടെ കേരളത്തെ നശിപ്പിക്കുന്നത് ഇന്നത്തെ കമ്മ്യൂണിസ്റ്റ് സർക്കാരാണ് എന്നുള്ള വ്യക്തമായിട്ടുള്ള ചിത്രമാണ് nirmala sitharaman വിളിച്ചു പറയുന്നത്. ഇവിടത്തെ ജനങ്ങളും ഇവിടത്തെ പുതുതലമുറയൊക്കെ വളരെ മികവുറ്റതാണ്. പക്ഷേ ഇവിടത്തെ സർക്കാർ ഒന്നിനും കൊള്ളില്ല എന്ന യാഥാർത്ഥ്യമാണ് nirmala sitharaman വിളിച്ചു പറഞ്ഞത്. അതുകൊണ്ട് തന്നെ യാഥാർത്ഥ്യം താല്പര്യമില്ലാത്ത നമ്മുടെ മാധ്യമങ്ങൾ ഇതൊന്നും ഒരു അന്തിച്ചർച്ചയിലും ഉൾപ്പെടുത്തുകയും ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.